എന്നാൽ വഴി പറഞ്ഞു തുടങ്ങാല്ലേ. ഇത് എളമക്കര പുതുക്കലോട്ട് അമ്പലത്തിൽ നിന്ന് റൈറ്റ് കുറച്ച് ഫ്രണ്ടിലേക്ക് പോയാൽ ലെഫ്റ്റ് സൈഡ് ലൂർദ് മാതാ പള്ളി. അതിനോട് ചേർന്നുള്ള ലെഫ്റ്റിലേക്ക് നമ്മൾ തിരിയുക. കുറച്ച് ഫ്രണ്ടിലേക്ക് ഒരു തുരങ്കപാതയുണ്ട്. തുരങ്കപാതയൊക്കെ കടന്ന് പതുക്കെ നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് അവിടെ എത്തുമ്പോഴേക്കും നമ്മൾ പറഞ്ഞ അധികം ആരും കാണാത്ത പുതുക്കലോട്ടത്തെ ആ സുന്ദരമായ സ്ഥലത്തേക്ക് നമ്മൾ എത്തുകയാണ്. ഈ നടപ്പാത നല്ല രീതിയിൽ ടൈലൊക്കെ പാകി ഭംഗിയാക്കിക്കൊണ്ട് തന്നെ നമുക്ക് വൈകുന്നേരം പറഞ്ഞ് സൊറ പറഞ്ഞിരിക്കാനും കൂട്ടുകൂടാനും ഇച്ചിരി കാം ആൻഡ് ക്വയറ്റായ ഒരു സ്ഥലം. നല്ല കിളികളുടെ സൗണ്ടൊക്കെ ഉള്ള കളകള നാദം നൽകുന്ന പച്ചപ്പും ഹരിതാപവും അടങ്ങിയ ഒരു നല്ലൊരു ഭംഗിയുള്ള സ്ഥലം. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നല്ല കാഴ്ചകളല്ലേ? നമ്മളീ തിരക്കിന്ന് ഒച്ചപ്പാടും വണ്ടിയുടെ ബഹളത്തിൽ നിന്ന് മാറി കുറച്ച് കാം ആൻഡ് ക്വയറ്റായൊരു സ്ഥലം, നല്ല പച്ചപ്പൊക്കെ ഉള്ള സ്ഥലം. പച്ചപ്പത്തിരി കൂടുതലാണെങ്കിൽ മാത്രമേ ഉള്ളൂ. മൈൻഡൊക്കെ നല്ല സെറ്റാക്കാൻ പറ്റിയ സ്ഥലം. നല്ല കിളികളുടെ സൗണ്ടും പച്ചപ്പും. ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം ഈ ജലത്തിൻ്റെ ഒപ്പം കാണുന്ന ഈ പച്ചപ്പാണ് ആഫ്രിക്കൻ പായൽ. അത് ഒരുപാടുണ്ട്. ഇതൊക്കെ നീക്കി കഴിഞ്ഞ് ഇതിലും ഭംഗിയാക്കി എടുക്കാൻ പറ്റും. ചെറിയ കാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഭംഗിയാണ്. അപ്പോൾ അതേ ഒരു കൂട്ടുകാർ സാധനം കാണിച്ചു, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് ഒതളങ്ങ. ഇതൊന്നും കഴിക്കാൻ പാടില്ല, കഴിച്ചു കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കും എന്നൊക്കെയാണ് പറയണത്. അതും ദേ ഒരു കാട്ടിലേക്ക് കണ്ടോ, ഇതിൻ്റെ അകത്തേക്കൊന്നും ഇറങ്ങാൻ നിൽക്കണ്ട, ചിലപ്പോൾ പാമ്പും ഒക്കെ ഉണ്ടാവും. വളരെ ഭംഗിയുള്ള സ്ഥലം. അതാണ് പച്ചപ്പ് നന്നായിട്ടുണ്ട്. പണ്ട് നമ്മളങ്ങ് അധികം പോകാതിരുന്ന സ്ഥലം, ഈ സ്ഥലമൊക്കെ നല്ല വാക്വേലാക്കിയപ്പോൾ നല്ല ഭംഗിയാണ്. ചുറ്റും നല്ല കാറ്റും നല്ല നാടൻ കാഴ്ചകളൊക്കെ ആയിട്ട് നഗരത്തിൽ നിന്ന് മാറി കാണാൻ പറ്റിയ ഭംഗിയുള്ള സ്ഥലം. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ജനവാസമുള്ള സ്ഥലമാണ്. വളരെ ഡീസൻ്റായിട്ട് വന്ന് കണ്ടു പോകാൻ പറ്റിയ വളരെ ഭംഗിയുള്ള സ്ഥലം.